കറണ്ട് വേണ്ടാത്ത BLDC fan.
Current വേണ്ടാത്ത BLDC fan. അല്ല, ഇതിന് കറണ്ടിന്റെ ആവശ്യമില്ല.
കറണ്ട് ആവശ്യമില്ല.
അല്ലാതെ തന്നെ കറങ്ങും.
അല്ലാതെ കറങ്ങും.
ഇതൊക്കെ ഉണ്ടോ? കറണ്ട് ഇതിമ ഒരു കണക്ഷനും ഇല്ല.
ഒരു കണക്ഷനും ഇല്ല. ഇതാ.
അല്ലേ? അല്ലത് ഈ ഒരു സ്പീഡ് തന്നെ കിട്ടുള്ളൂ?
അല്ലാതെ ഒന്നിലാണ് കറങ്ങുന്നത്. 6 വരെ സ്പീഡ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഇനി കറണ്ടിലാണെങ്കിലും ബാറ്ററിക്കാണെന്നുണ്ടെങ്കിലും സ്പീഡിന് വേരിയേഷൻ ഒന്നും വരില്ല.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. മഞ്ചേരി സാദിഖിന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. സാദിഖ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അല്ലേ? അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാനാണ് കാണിച്ചു കൊടുക്കുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഫാനാണ് കാണിക്കുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഫാനാണ് ഇത്.
ആദ്യമായിട്ട് ഇറങ്ങിയതാ.
അല്ലേ?
ഇത് 1, 2 സ്പീഡിലാണെന്നുണ്ടെങ്കിൽ 16 മണിക്കൂർ വരെ കിട്ടും. 5, 6-ൽ വരികയാണെന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ വരെ കിട്ടും.
കിട്ടും അല്ലേ? അതായത് 6 സ്പീഡാണ് ഇതിന് വരുന്നത്.
6 സ്പീഡാണ് വരുന്നത്.
അല്ലാതെ ഹൈ സ്പീഡ് ഫാനാണ്.
ഹൈ സ്പീഡ് ഫാനാണ് വരുന്നത്. 5 സ്റ്റാർ റേറ്റിംഗിൽ വരുന്ന BLDC ഫാനാണ്.
ആണല്ലേ?
28 വാട്ട്സാണ് വരുന്നത്.
വരുന്നത് അല്ലേ? സാദിഖ്, ഇതിന് വാറണ്ടി എങ്ങനെ വരുന്നത്?
വാറണ്ടി നമുക്ക് 3 വർഷമുണ്ട്.
3 വർഷമാണ് വരുന്നത്.
3 വർഷമാണ്. ബാറ്ററിക്ക് 2 വർഷം വരുന്നത്.
2 വർഷം അല്ലേ?
ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
ആണല്ലേ? അപ്പൊ ഇതിന് കമ്പനി വരുന്നത്?
ഗ്രീൻ മൗണ്ട്.
ഗ്രീൻ മൗണ്ട് ആണ് വരുന്നത് അല്ലേ? സാദിഖ്, ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ഇത്രയും ഓപ്ഷൻ ഉണ്ടെങ്കിലും ഒരു BLDC fan വാങ്ങുന്ന പ്രൈസായി വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിലെ സ്ഥാപനങ്ങളൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ വരുന്ന നമ്പറും എല്ലാ ഡീറ്റെയിൽസ് ഞാനും ഈ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആണെങ്കിലും ഫ്രീ ഡെലിവറിയിൽ ഇവർ സാധനം എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാം.
അല്ലേ? ഇതൊക്കെ തള്ളിയ പോയിട്ട് കൊടുക്കും വേണ്ടി വരും.
കൊടുക്കാം.
കൊടുക്കൂലേ?
കൊടുക്കും.
ആ, ഓക്കെ. അപ്പൊ എല്ലാവരും ഇവരെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം.